1966 July 30 കാൽപന്തിൽ ആദ്യ കാൽവച്ച ശേഷം ഇംഗ്ലീഷുകാർ ആദ്യമായും അവസാനമായും ലോകം ജയിച്ച് ചിരിച്ച ദിനം. വിശ്വകിരീടപ്പോരിൽ ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ സ്കോർബോർഡിൽ England 4, വെസ്റ്റ് ജർമ്മനി 2. അന്ന് തകർത്തെറിഞ്ഞ ജർമ്മനിയുടെ മണ്ണിൽ 2024 യൂറോ കപ്പിന്റെ അവസാന നിമിഷം. മൈതാനത്ത് തലകുനിച്ചിരുന്ന വെള്ളക്കുപ്പായക്കാരുടെ കണ്ണുകളിലേക്ക് നിങ്ങൾക്ക് നോക്കാം. കിരീടമില്ലാത്ത 58 വർഷത്തെ നോവ് നിങ്ങൾക്ക് കാണാനാകും. Gareth Southgate, അയാൾക്കായിരിക്കും ഇംഗ്ലണ്ട് ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനുള്ള നിയോഗമെന്നായിരുന്നു ഫുട്ബോൾ ലോകം കരുതിയത്. കാരണം ചരിത്രം അങ്ങനെയാണ്. southgate കാലത്തിന് മുമ്പ് ലോകത്തെ ഫുട്ബോൾ തട്ടാൻ പഠിപ്പിച്ചവർ ഏതെങ്കിലും ഒരു സുപ്രധാന ടൂർണമെന്റിൽ ഫൈനലിലെത്തിയത് കേവലം ഒരു തവണ മാത്രമായിരുന്നു. എന്നാൽ സൗത്ത് ഗേറ്റിന് കീഴിൽ കളിച്ച 4 ടൂർണമെന്റിൽ രണ്ടിലും ത്രീ ലയൺസ് ഫൈനലിലെത്തി. ഒരു തവണ സെമിയിലും അവസാനിച്ചു പോരാട്ടം. 2016 ഇംഗ്ലണ്ടിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് southgate എത്തുമ്പോൾ ഒരു പുതിയ ടീമിനെ വാർത്തെടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കൂടിയുണ്ടായിരുന്നു. കാരണം Frank Lampard, Steven Gerrard, Ashley Cole, Gary Cahill, Wayne Rooney തുടങ്ങിയവരടങ്ങിയ ഇംഗ്ലണ്ടിന്റെ സുവർണ കാലഘട്ടം അവസാനിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. യുവനിരയെ വാർത്തെടുക്കാൻ southgate മുട്ടാത്ത വാതിലുകളില്ലെന്ന് തന്നെ പറയാം. കാരണം പടിയിറങ്ങുന്നവരുടെ പ്രൗഢി നഷ്ടപ്പെടാത്തൊരു ടീം വേണമായിരുന്നു സൗത്ത് ഗേറ്റിന്. അതുകൊണ്ട് തന്നെ 2018 റഷ്യയിലേക്ക് ഒരു ലോകകപ്പിനായി എത്തുമ്പോൾ ഫുൾ ഷേപ്പിലായിരുന്നില്ല ഇംഗ്ലണ്ട്. ഒരു ഡെവലപ്പിംഗ് 11 എന്ന് പറയാം. യുവതാരങ്ങളും പരിചയസമ്പന്നരും ഉൾപ്പെട്ട ഒരു team. John Stones, Kyle Walker, Kieran Trippier, Harry Kane തുടങ്ങിയവർ ഇംഗ്ലണ്ട് ജേഴ്സിയിലെ സ്ഥിര സാന്നിധ്യമാകുന്നതും ഇക്കാലത്താണ്. പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെ സെമി വരെ എത്തി. ക്രൊയേഷ്യയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ മടക്കം. വെമ്പിളി കലാശപ്പോരിന് കാണിയാകുമെന്നത് ലോകമറിഞ്ഞ ദിവസം ഇംഗ്ലണ്ട് ആരാധകർ കുറിച്ചിട്ടിരുന്നു. 2020 യൂറോ കപ്പിലൂടെ ഒരു ഓർമ്മ പുതുക്കൽ. സൗത്ത് ഗേറ്റിന് കീഴിൽ ഇംഗ്ലണ്ട് സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ ടൂർണമെന്റ്. ഗ്രൂപ്പ് സ്റ്റേജിൽ സ്കോട്ട്ലൻഡിനോട് വഴങ്ങിയ ഗോൾ രഹിത സമനില മാറ്റി നിർത്തിയാൽ ഒരു പെർഫെക്റ്റ് റൺ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. Bukayo Saka, Declan Rice, Luke Shaw തുടങ്ങിയവരും സൗത്ത് ഗേറ്റിന്റെ വജ്രായുധങ്ങളായി മാറിയ ടൂർണമെന്റ്. വെമ്പിളിയിലെ ജനലക്ഷങ്ങൾ സാക്ഷി പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അന്ന് ഇറ്റലി കിരീടം ചൂടി. സൗത്ത് ഗേറ്റിനും ഇംഗ്ലണ്ടിനും നിരാശ. പെനാൽറ്റി പാഴാക്കിയ സാക്കയെയും റാഷ്ഫോർഡിനെയും സാഞ്ചോയെയുമൊക്കെ ആശ്വസിപ്പിക്കുന്ന സൗത്ത് ഗേറ്റിന്റെ ദൃശ്യങ്ങൾ കാൽപന്ത് ആരാധകർ മറക്കാനിടയില്ല. പൊസിഷൻ ഷിഫ്റ്റും സബ്സ്റ്റിറ്റ്യൂഷൻ ബ്രില്യൻസും കൗണ്ടർ അറ്റാക്കിങ്ങിലുമെല്ലാം സൗത്ത് ഗേറ്റിന്റെ തീരുമാനങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ഇംഗ്ലണ്ടിന്റെ അന്നത്തെ പ്രകടനം.
പക്ഷേ കിരീടം മാത്രം അകന്നു നിന്നു. 2022 ലോകകപ്പിലായിരിക്കണം സൗത്ത് ഗേറ്റിന് കീഴിലെ ഏറ്റവും മികച്ച ഇംഗ്ലണ്ട് ടീം അണിനിരന്നത്. തന്റെ വരവിൽ ഒപ്പം കൂടിയവരിൽ പലർക്കും നോക്കൌട്ടുകളുടെ കയ്പും മധുരവുമെല്ലാം അനുഭവിക്കാനായി. അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റിൽ ഫേവറേറ്റ്സ് എന്ന ടാഗോടെയായിരുന്നു ഇംഗ്ലണ്ട് ഖത്തറിൽ പന്തു തട്ടാനിറങ്ങിയത്. മിശിഹായുടെ കൈകളിലേക്ക് കാവ്യനീതി പോലെ കനക കിരീടമെത്തിയ ടൂർണമെന്റിൽ ഇംഗ്ലണ്ടിന്റെ കിരീടയാത്ര ക്വാർട്ടറിൽ ഫ്രാൻസിനോട് അവസാനിക്കുന്നു. ഇത്തവണ യൂറോയിൽ ഇംഗ്ലണ്ട് എത്തുമ്പോൾ ബഹളങ്ങൾ ഉണ്ടായില്ല. മത്സരങ്ങളിൽ വിരസത തളം കെട്ടി. ഗോളടിക്കാനാണോ ഇംഗ്ലണ്ട് കളിക്കുന്നതെന്ന് പോലും തോന്നിച്ചു. പക്ഷേ ഒഴിച്ചുകൂടാനാകാത്ത ഒരു തിരിച്ചുവരവ് അവർക്കായി യൂറോ കാത്തുവെച്ചു. പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും സെമിയിലുമെല്ലാം പിന്നിൽ നിന്ന ശേഷം വിജയിച്ചായിരുന്നു കളം വിട്ടതും കലാശപ്പോരിലേക്ക് പന്ത് തട്ടാനിറങ്ങിയതും. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീമായ സ്പെയിനിനെതിരെ ഇറങ്ങുമ്പോൾ സൗത്ത് ഗേറ്റിന്റെ തന്ത്രങ്ങൾ മതിയാവില്ലെന്ന് പലരും എഴുതി. പക്ഷേ ആദ്യ പകുതി കണ്ടത് സ്പെയിനിന്റെ മധ്യനിരയ്ക്ക് അവസരം കൊടുക്കാത്ത ഇംഗ്ലണ്ടിനെയായിരുന്നു. അതിനായി southgate ഫോർമേഷനുകൾ പൊളിച്ചെഴുതി. സ്ട്രൈക്കർമാർ ഡിഫൻഡറായി, ഡിഫൻഡർ സ്ട്രൈക്കറും. മിഡ്ഫീൽഡ് എന്നൊരു സംവിധാനത്തെ കയറ്റിയും ഇറക്കിയും കളിച്ചു. സ്ട്രൈക്കറായ ഹാരി കെയ്ൻ പലകുറി പ്രതിരോധത്തിൽ രക്ഷകനായി. ലാമിൻ യമാലിനെ ലൂക്ക് ഷോയും കൈൽ വാക്കറും മാറി മാറി പൂട്ടിട്ടു. യമാൽ വില്യംസ് ബ്രില്യൻസിൽ പിക്ഫോർഡ് നിസ്സഹായനായപ്പോൾ മറ്റൊരു ഫൈനൽ ദുരന്തം ഇംഗ്ലണ്ട് പ്രതീക്ഷിച്ചു. എന്നാൽ നായകൻ ഹാരി കെയ്നെയും മധ്യനിരയിലെ മുതൽക്കൂട്ടായ കോബി മൈനോയെയും തിരിച്ചെടുത്തു. പകരം southgate സമീപിച്ചത് ഡച്ച് പടക്കെതിരെ തുണച്ച വാറ്റ്കിൻസിന്റെയും പാമറുടെയും ബൂട്ടുകളായിരുന്നു. 76-ാം മിനിറ്റിലെ പാമറിന്റെ ഇടങ്കാൽ ഷോട്ട് സൗത്ത് ഗേറ്റിന്റെ മുഖത്ത് ആത്മവിശ്വാസം വീണ്ടും എത്തിക്കുകയായിരുന്നു. ഒയാർ സബലിന്റെ ഫിനിഷും ഓൽമോയുടെ ഗോൾ ലൈൻ സേവും ഒരിക്കൽ കൂടി സൗത്ത് ഗേറ്റിനും സംഘത്തിനും മുന്നിൽ നിന്ന് കിരീടത്തെ അകറ്റുകയായിരുന്നു. southgate കാലം അവസാനിച്ചേക്കും, പക്ഷേ കിരീട കാത്തിരിപ്പ് തുടരുകയാണ്. സുവർണകാലം സ്പെയിൻ വീണ്ടെടുക്കുമ്പോൾ ഇംഗ്ലണ്ട് 66-ലെ ആഘോഷത്തിന്റെ വീണ്ടെടുപ്പിനായുള്ള പോരാട്ടത്തിലാണ്.